ഇന്ന് ഈ കൊതി നിൽക്കുന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ ജില്ലയിലാണ്. നമ്മുടെ കമ്പനിയുടെ നമ്മുടെ വലിയ മീറ്റിങ്ങിന് വേണ്ടി വന്നതാണ്. ഇന്ന് ഈ കൊതി നിൽക്കുന്നത് തൃശ്ശൂരിലെ സംഗീത നാടക അക്കാദമിയിലാണ്. അപ്പോൾ ഒരു പയ്യനോട് ചെറിയൊരു ക്വസ്റ്റ്യൻ, അവനെന്നെ ഹെൽപ്പ് ചെയ്യാണ്. എൻ്റെ ഫോണിൻ്റെ ചാർജ് പോയപ്പോൾ അവനാണ് എൻ്റെ പ്ലഗ് വന്ന് കുത്താൻ വേണ്ടി. ഓക്കെ, നീ വിഷമിച്ചിരിക്കുന്ന വിഷമമൊന്നുമില്ല, ഹാപ്പിയാണ്. ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ക്വസ്റ്റ്യനാണ്. നമ്മൾ ഛർദ്ദിക്കുമ്പോൾ വയറും കൂടി പുറത്തേക്ക് വരുന്ന ജീവിയുണ്ട്. ഏതാണ് ആ ജീവി? ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് 100 റുപ്പീസ് തരും. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് വേണമെങ്കിൽ. ഛർദ്ദിക്കുമ്പോൾ സ്റ്റൊമക്കും കൂടെ പുറത്തോട്ട് വരും. ഏതാണ് ആ ജീവി? എത്ര പഠിക്കുന്നു? ആ, ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് പറഞ്ഞു? തെറ്റാണ്. എന്തുവാ? ജെല്ലി ഫിഷ് അല്ല, ജീവിയാണ്. ആ ഫിഷല്ലേ, ഞാൻ ഫിഷിൻ്റെ ജീവിയായിട്ടാണ് പറഞ്ഞത്, മത്സ്യങ്ങളൊന്നുമല്ല. അറിയാമോ? അറിയില്ല. ആ, അറിയാമോ? അറിയത്തില്ല. മോനറിയാമോ? അറിയത്തില്ല. ഓക്കെ, thank you. ജീവി ഏതൊക്കെ ജീവി എന്നൊക്കെ അറിയാം ഇവിടെ? ജീവികളുടെ പേരെന്ന് പറഞ്ഞാൽ ജീവി ഏതൊക്കെയുള്ളത്? ഒരുപാട് ജീവികളുണ്ട്. ഏതൊക്കെ ജീവി? കുറച്ച് ജീവികളുടെ പേരെന്ന് പറഞ്ഞാൽ ഇത് 100 തരാം. ഉത്തരം പറഞ്ഞ അമ്മയാ. അമ്മീമ ജീവിയല്ലേ? അമീബ ജീവിയാണോ? അല്ലോ, അത് ബാക്ടീരിയ അല്ലേ?
അല്ല.
ജീവികളുടെ പേര് പറ. എത്ര പഠിക്കുന്ന?
അമീബ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ? കാണാൻ പറ്റുന്നില്ല.
കണ്ണുകൊണ്ട് കാണാൻ പാടില്ല. അമീബ കാണാൻ പറ്റത്തില്ല, അതൊരു ബാക്ടീരിയ. ജീവികൾ, നമ്മളെ ഈ എല്ലാ വീടുകളിലുള്ള ജീവികളുടെ പേര് പറഞ്ഞു.
ഉറുമ്പ്, അങ്ങനെ.
പട്ടി, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാം. ഉത്തരം അറിയാമോ? സ്റ്റൊമക്ക് പുറത്തോട്ട് വരും. ഏതാണ് ജീവി? അറിയാം? അവിടെ ഒന്നും പറ. അറിയാമോ ഇല്ലയോ? തെറ്റി. കഴിഞ്ഞു. ഉത്തരം ആര് പറയുന്നു അവർക്ക് 100 റുപ്പീസ് എന്ന് തരും. ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. ഒരു GK question ആണ്. ഭക്ഷണം കഴിക്കുകയല്ലേ? കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ വോമിറ്റ് ചെയ്യുമ്പോൾ സ്റ്റൊമക്ക് വരെ പുറത്തേക്ക് വരുന്ന ഒരു ജീവി ഏതാണ് ആ ജീവി? അറിയാൻ വെച്ചിട്ട് പറയണേ. നമ്മൾ വോമിറ്റ് ചെയ്യുമ്പോൾ സ്റ്റൊമക്ക് വരെ പുറത്തേക്ക്, അടുത്തതൊന്നും കിട്ടത്തില്ല.
ആ, ഓക്കെ.
ആ, നമ്മൾ വോമിറ്റ് ചെയ്തില്ലേ? ഭക്ഷണം കഴിക്കുമ്പോൾ പറയാൻ പാടില്ല, അതാണ് വോമിറ്റിങ്ങിന്റെ കാര്യം. ചിലപ്പം ഭക്ഷണം കഴിക്കില്ല. വോമിറ്റ് ചെയ്യുമ്പോൾ സ്റ്റൊമക്ക് വരെ വെളിയിൽ വരുന്ന ഒരു ജീവിയുണ്ട്. ഏതാണ് ജീവി? അറിയാമോ? ആരാണ് പറയുന്നത് അവർക്ക് 100 റുപ്പീസ് തരും. പാമ്പാ? തവളയാ? തവള എന്നാരാ പറഞ്ഞ? വോമിറ്റ് ചെയ്യുമ്പോൾ സ്റ്റൊമക്ക് വരെ വെളിയിൽ വരും. ഏതാണ് ജീവി? തവള എന്ന് പറഞ്ഞാലാണ്. അല്ല, ഇവിടെ തവള എന്ന് ഉത്തരം പറഞ്ഞാ എഴുന്നേറ്റ്, എഴുന്നേറ്റ്. പേരെങ്ങനാ? പേരെങ്ങനാ? പേര് പറ. സുധീര. തവള ഉത്തരം എവിടെ നിന്നും കേട്ടിട്ടുണ്ടോ? പിന്നെ പറയാൻ കാര്യം എന്താ? ചിലർ പാമ്പ് പറയും, ചിലർ ഉറുമ്പ് പറയും, പല്ല് പറയും. പറയാൻ കാര്യം എന്താ? ചുമ്മാ കറക്റ്റാണോ? അതാ ഉത്തരം ശരിയാട്ടാ.
ഓക്കെ, അപ്പൊ 100 റുപ്പീസ് തരാം. ഓക്കെ, പേരെന്താണ്? സുധിലയാണ് ഉത്തരം പറഞ്ഞത് തവള എന്നുള്ളത്. ആ, കിട്ടി കിട്ടി. അപ്പൊ എവിടെ സ്ഥലം എവിടെയാ?
ഞങ്ങൾ കേരളവർമ്മ കോളേജ്.
അല്ല, തൃശ്ശൂർ തന്നെ. നമ്മുടെ സാംസ്കാരിക തലസ്ഥാനം നമ്മുടെ തൃശ്ശൂർ അല്ലേ? പഠിച്ചു പൊളിക്കുക കേട്ടോ. അപ്പൊ 100 രൂപ തരാം. Okay, thank you. അപ്പൊ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം. ആലപ്പി കൊതിയൻ എന്ന് പറഞ്ഞേ, ഒന്ന് സപ്പോർട്ട് ചെയ്യാന്ന്. ആ, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കി പൊട്ടിക്കുക.
റെഡി.
അപ്പൊ 100 റുപ്പീസ് സുധിനെ കൊടുക്കുകയാണ്. സുധിനെ ചോറ് കഴിക്കണം, അതുകൊണ്ടാണ് അടുത്ത കൈ കൊണ്ട് മേടിക്കേണ്ടത്. വേറെ ഒന്നും വിചാരിക്കരുത്. ആ കൈ ഒന്ന് കാണിച്ചേ. കണ്ടാ, കൈ കാണിച്ചിട്ടുണ്ടോ? ചോറ് വെച്ചോണ്ടിരിക്കുക. അപ്പം അടിച്ചു പൊളിക്കുക, അപ്പം പൊളിക്കുക. Okay, thank you.